പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മഞ്ചേരി കന്നുകാലി ചന്തയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കന്നുകാലി ചന്തയിലാണ്. പെരുന്നാളിൻ്റെ അവസാന ചന്ത കേട്ടോ. അത് അവസാന ബുധനാഴ്ചയാണ്. ഇനിയൊരു വ്യാഴം വെള്ളിയല്ലേ ഉള്ളൂ. അടുത്ത ശനിയാഴ്ച പെരുന്നാളാണ്. അപ്പോൾ അവസാന ചന്തയാണ് കേട്ടോ. ഇന്നത്തെ റേറ്റ്, അതുപോലെ എങ്ങനെ റേറ്റുകൾ എങ്ങനെയാണ്, അതുപോലെ എത്ര വലുപ്പത്തിനാണ് റേറ്റുകൾ പറയുന്നത്, ഏകദേശം എത്രത്തോളം വില പറയുന്നുണ്ട്, വിലയിൽ പാകമുണ്ടോ ഒക്കെ എന്നാണ് ഇന്നത്തെ നോക്കുന്നത് കേട്ടോ. ഒരുപാട് കന്നുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫാമിൽ ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പോത്തുംകുട്ടികൾ വന്നിറങ്ങും കേട്ടോ. പോത്തുംകുട്ടികൾ ആവശ്യമുള്ളവർക്ക് വിളിക്കുക. 9847294330 കേട്ടോ ഫോൺ നമ്പർ. ഒരു മാസത്തിനകം പോത്തുംകുട്ടികൾ വന്നിറങ്ങും. അപ്പോൾ ഒരുപാട് കന്നുകൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട്. കന്നുകളിങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ റേറ്റ് ഒന്ന് ഏകദേശം കണ്ടു നോക്കിയാലോ.
നമ്മളെ വോട്ട് എടുക്കണമെന്നില്ല, സാധനം എടുത്താൽ മതി. വെളുത്തുള്ളി കിലോ 100 ഉറുപ്പിക.
കാളമുള 200 മുതലുണ്ട്, പല വില കേട്ടോ. കൂടിയതൊക്കെ ഉണ്ട്.
ഇതൊരു കൂറ്റൻ കാളയാട്ടോ. ഇതൊരു കൂറ്റൻ കാള ഏകദേശം 2.5 മീറ്റർ കിട്ടുന്നതാണ്. 250 കിലോ മീറ്റ് കിട്ടുന്നൊരു കാളയാണ്. അവർ ഈ ഒരു സെക്ഷൻ ഫുള്ള് കാളകളുടെ സെക്ഷനാട്ടോ. അത് ആ തലവരെ ഉണ്ട്. ഫുള്ള് കാളകളുടെ സെക്ഷനാണ്. നമുക്ക് ഉള്ളോട്ട് ഇറങ്ങിയിട്ട് റേറ്റ് ചോദിക്കാം. അതുപോലെ ഇത് ഫുള്ള് എരുമയുടെ സെക്ഷൻ കേട്ടോ. അതിൻ്റെ അടിയിലോട്ട് ഫുള്ളുണ്ട്. അതുപോലെ പോത്തിന്റെ സെക്ഷൻ അപ്പുറത്താണ്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഈ സൈഡ് മൊത്തം പോത്തുകളുടെ സെക്ഷനാട്ടോ. ഏകദേശം 3 ക്വിൻ്റൽ വരുന്നതുണ്ട്. അതുപോലെ 200 കിലോന്, 300 കിലോന്, 150 കിലോ വരുന്ന പോത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പോത്തുകളൊക്കെ 90 രൂപ ചോദിക്കുന്ന പോത്തുകളാട്ടോ. 90,000 ചോദിക്കുന്ന പോത്തുകളാട്ടോ. ഇത് ഏകദേശം 300 കിലോ മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ് കേട്ടോ. ഫുള്ള് പോത്തുകളാണ്. പോത്തുകളുടെ സെക്ഷനാട്ടോ ഇത്. ഇതെല്ലാം എരുമകളുടെ സെക്ഷനാട്ടോ സൈഡ് മൊത്തം. ഇപ്പം ഏകദേശം എല്ലാവരും നല്ല റേറ്റാണ് പറയുന്ന ടൈമാണ്. അത്യാവശ്യം നല്ല റേറ്റ് ചോദിക്കുന്ന ടൈമാട്ടോ. രാവിലെ അല്ലേ, കുറച്ച് ടൈമിന് ശേഷം നമുക്ക് കണ്ടു നോക്കാം. ഒരു 10 മണിക്ക് ശേഷം അടുത്തൊരു വീഡിയോ വരുന്നതാണ്. അതിനുശേഷം നമുക്ക് എല്ലാത്തിൻ്റെ റേറ്റ് കണ്ടു നോക്കാം.
ഇതൊക്കെ ഏകദേശം ഒരു 200 250 തൂക്കം വരുന്ന പോത്തുകളാട്ടോ. ഒക്കെ 85-90 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. രാവിലെ ആയതുകൊണ്ടാണ് ഈ കുറച്ചുകൂടി കഴിഞ്ഞ റേറ്റ് കുറയും കേട്ടോ. ഇവിടെ ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ലോഡുകളൊക്കെ എത്തി തുടങ്ങി കേട്ടോ. നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്, നല്ല തിരക്കാണ്. ഏകദേശം ലോഡുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കച്ചവടമാണ്. താഴത്തോട്ടൊന്നും പോകാൻ പോലും ഒരു ഗ്യാപ്പ് കാണുന്നില്ല കേട്ടോ. ഓക്കെ ഓക്കെ, ഒരാളെ കച്ചവടം കഴിയട്ടെ.
ഞാൻ ഇത് വിടിഞ്ഞ് ഇഞ്ഞി വിടിഞ്ഞ് ഇഞ്ഞി വിടേ ഇഞ്ഞി വിടണോ ഇഞ്ഞി മാണ്ടിട്ടാണെന്ന് ഇത് വിട്.
പോട്ടെ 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 പോട്ടെ. ഇപ്പം ഏകദേശം നല്ല റേറ്റാണ് പറയുന്നത്. ഏതായാലും കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആളുകളൊക്കെ സൈഡിലോട്ട് മാറി നിൽക്കുകയാണ്. അടുത്തൊരു വീഡിയോ.